എനിക്കിന്ന് വളരെ സങ്കടമേറിയ ഒരു ദിവസമാണ്. നമ്മളെ നിധിയ എന്ന് പറയുന്ന ഒരു കുട്ടി ഇന്ന് മരിച്ചുപോയി, അല്ലെങ്കിൽ അന്തരിച്ചു. ഇന്ന് ഞാൻ ചുമ്മാ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചെയ്യാൻ തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അത് അമ്പലത്തിൽ പാട്ടിട്ടേക്കുന്നതുകൊണ്ടാണ്. ഇവിടെ എന്തോ വലിയ ഫങ്ഷനാണ് അമ്പലത്തിൽ, അത് മൈൻഡ് ചെയ്യണ്ട. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് സ്നേഹിക്കാൻ അമ്മയില്ലേ, അച്ഛനില്ലേ, എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ പഠിക്കാനുള്ള സമയത്ത് നിങ്ങൾ പഠിക്കുക, മനസ്സിലായോ? പിന്നെ ഇത് കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടം, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അതേപോലെ തന്നെ നിധിയെ പോലെ തന്നെ വേറൊരു കുട്ടിയുടെ മരണം നമ്മൾ ഈ അടുത്തൊക്കെ ഈ കഴിഞ്ഞ വർഷം കേട്ടു. ലോറി ഇടിച്ച് മരിച്ചു, ലോറി പാഞ്ഞു വന്ന് ഇടിച്ച്. അതും ഇരുന്നൂടെ പറയുകയാണ്. എനിക്കതും ഭയങ്കര വിഷമമുണ്ടാക്കി. ഒന്നിച്ച് പഠിച്ച് ഒന്നിച്ച് കളിച്ച് വളർന്നൊരു കുട്ടിയാണ് അതൊക്കെ. നിധിയയുടെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ കുട്ടി നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷെ എന്തിനാണ് ആ കുട്ടി അങ്ങനെ ചെയ്തത്? അതിലേക്ക് അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എന്നെ വേദനിപ്പിച്ച ഒരു കാര്യമുണ്ട്. സ്വന്തം അനിയത്തിക്കുട്ടിക്ക് വേണ്ടി കൊടുക്കാൻ നിധിയ ഒരു കേക്ക് സ്കൂളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. അതിലുപരി എനിക്ക് വീണ്ടും സങ്കടം വന്നൊരു കാര്യമുണ്ട്. സ്കൂളിലെ കൂട്ടുകാരും ടീച്ചർമാരൊക്കെ ആയിട്ട് ഒരുപാട് കളിച്ചും ചിരിച്ചും നടന്നിട്ട് പിന്നെ നിധിയുടെ അവരെ കുഞ്ഞുങ്ങളുടെ 3 പേര് പുറകെയും പോയി കേക്ക് കൊടുക്കാൻ. അത്രയ്ക്ക് ഇഷ്ടമാണ് ആ ടീച്ചർമാർക്ക് അവരെ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, അത് കൊണ്ട് കളയരുത്. നിങ്ങൾക്ക് പ്രതീക്ഷയായി നിങ്ങളുടെ അമ്മയും അച്ഛനും ഉണ്ട്, അത് മറക്കരുത് ദയവ് ചെയ്ത്. മനസ്സിലായോ? നിങ്ങളെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും എനിക്കും കുറേ കുറേ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. കുഞ്ഞിലെയൊക്കെ കുറേ കുറേ അബദ്ധങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ട് എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനൊന്നും ചെയ്യത്തില്ല. മനസ്സിലായോ മക്കളെ? നിങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ അമ്മയടുത്തും അച്ഛൻ്റെ അടുത്തും ഷെയർ ചെയ്യണം. അങ്ങനെ തീരാത്ത എന്ത് പ്രശ്നം നിങ്ങൾ ജീവിതത്തിലുള്ളത്? ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾ കളിച്ചും ചിരിച്ചും പഠിച്ചും നടക്കുന്ന സമയമാണിത്. അങ്ങനെ നടന്നാൽ മതി. വലിയ ഭാരിച്ച കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ ഫാമിലിയിലുള്ള എൻ്റെ യൂട്യൂബ് ഫാമിലി ആയാലും പുറത്തുള്ള ഫാമിലി ആയാലും മനസ്സിലായോ? എല്ലായിടത്തും കൂടെ പറയുന്നത്, എല്ലാ കുഞ്ഞുങ്ങളുടെ അടുത്തും. നിങ്ങൾ ദയവ് ചെയ്തിങ്ങനെ ചെയ്യരുത്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു, പക്ഷേ എനിക്ക് അത്ര മനസ്സ് നൊന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ദൈവം തരുന്ന ജീവിതം ദൈവത്തിന് മാത്രമേ എടുക്കാൻ അവകാശമുള്ളൂ. ഒരു കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് പറയാൻ വാക്കുകളില്ല. എനിക്ക് ഭയങ്കര വിഷമമാണ്, മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലാണ് ഇപ്പോൾ തോന്നുന്നത്. ഒരു മക്കളും ചെയ്യരുത്, നിങ്ങൾ ചെയ്യരുത്. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളൊന്ന് സ്വയം ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്ന് നിങ്ങളടുത്ത് തന്നെ ചോദിച്ചു നോക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഞാൻ ഇവിടെ നിർത്തുന്നു. സോറി, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.